ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും Fidz Mystery Box ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏത് പാഠമാണ് എടുക്കാൻ പോകുന്നറിയോ? നമ്മളിന്ന് രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പൂരം പൊടിപൂരം എന്ന് പറയുന്നിട്ടുള്ള നാലാമത്തെ പാഠമാണ് കേട്ടോ. ഇതിലൊരു പാട്ടാണ് വരുന്നത്. ആരെക്കുറിച്ചുള്ള പാട്ടാണെന്നറിയോ? ഒരാനയെക്കുറിച്ചുള്ള പാട്ടാണ് കേട്ടോ മക്കളെ. അപ്പോൾ നമ്മളിത് പാടി നോക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ടീച്ചറുടെ ചാനൽ കാണുന്ന മക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. നമുക്കൊന്ന് പാടി നോക്കിയാലോ? പാടി രസിക്കാം. ആനക്കൊമ്പൻ. അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പ് മുതൽക്കേ ആനയിൽ ഇത്തിരി കമ്പമെനിക്കുണ്ടേ, മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ടമരത്തിൻ ചില്ലകൾ ചിന്താൻ വേണ്ട കരുത്തുണ്ടേ, കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ, കൂടുതലുണ്ട് കുറുമ്പക്കൊമ്പന് കൂച്ചുവിലങ്ങുണ്ടേ, കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ, ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ, ആനക്കൊമ്പനെയാകപ്പാടെ കാണാനഴകുണ്ടേ. NK ദേശം എഴുതിയിട്ടുള്ള ഒരാനയുടെ കവിതയാണ് കേട്ടോ ഇത് മക്കളെ. എന്തൊക്കെയാണ് ഈ കവിതയിൽ നിന്ന് ആനയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായത്? അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ അല്ലേ? എവിടെ വെച്ചാണ് ആനയെ കണ്ടത്? അമ്പലത്തിന്റെ ഗോപുര നടയിലാണ് ഒരാനക്കൊമ്പനെ കണ്ടത്. എന്താ പറയുന്നത്? മുമ്പ് മുതൽക്കേ ആനയിൽ ഇത്തിരി കമ്പം എനിക്കുണ്ട്. ആദ്യം മുതൽ തന്നെ ആനയിൽ കുറച്ച് ഒരു ഇഷ്ടമുണ്ടെന്ന്, ആനയെ കുറച്ച് ഇഷ്ടമുണ്ട് എന്ന് പറയുന്നത്. ആനയെ കാണുന്നതൊക്കെ എന്താണ്? ഒരു കമ്പം. കമ്പം എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടമുണ്ട്. മുന്നിൽ തുമ്പ് തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ. എന്തിനെ കുറിച്ചാ പറയുന്നത്? തുമ്പിക്കൈയെ കുറിച്ച് അല്ലേ? എങ്ങനെയാണ് മുമ്പിൽ തുമ്പ് തുളഞ്ഞ്, ആ ഒരു തുമ്പിക്കൈൻ്റെ അറ്റത്ത് എന്താണ്? തുമ്പത്ത് എന്താണ് തുളഞ്ഞെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു ഹോൾ, അല്ലെങ്കിൽ ചെറിയൊരു ഓട്ടയുണ്ട് എന്നല്ലേ, രണ്ട് ദ്വാരമുണ്ട്. വളഞ്ഞൊരു തുമ്പിക്കരമുണ്ട്. എങ്ങനെയാണ്? മുമ്പിൽ തുമ്പ് തുളഞ്ഞിട്ട് അതിൻ്റെ അറ്റെന്താണ്? വളഞ്ഞിട്ടാണല്ലേ. തുമ്പിക്കൈ കണ്ടിട്ടില്ല ആനയുടെ, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഒന്ന് വളഞ്ഞിട്ടാണല്ലേ. കണ്ട മരത്തിൻ ചില്ലകൾ ചിന്താൻ വേണ്ട കരുത്തുണ്ടേ. കണ്ട മരത്തിൻ ചില്ലകൾ എന്ന് പറഞ്ഞാൽ മരത്തിന്റെ കൊമ്പുകൾ എന്താണ് മുറിക്കാനുള്ള കരുത്തുണ്ടെന്ന് പറയാണ്. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ. കാറ്റത്തിളകുന്ന ചേമ്പിന്റെ ഇല കണ്ടിട്ടില്ലേ? എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും അല്ലേ? അതുപോലെ ആടുന്ന എന്താണ് രണ്ട് കാതുകളുണ്ടെന്ന് പറയുന്നുണ്ട്. ചേമ്പില പോലെ വലിയ കാതാണല്ലേ ആനയുടേത്. അതിങ്ങനെ കാറ്റത്ത് ആടിക്കൊണ്ടിരിക്കുന്ന ചേമ്പില പോലെയാണ്. ഇങ്ങനെ എപ്പോഴും കാതിങ്ങനെ ആട്ടിക്കൊണ്ടാണല്ലോ ആന, കണ്ടിട്ടില്ലേ?
കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കാലുകൾ എങ്ങനെയാണ്? നല്ല കനത്ത നല്ല വലിയ കരിങ്കല്ലിന്റെ തൂണുകൾ പോലെയാണ്. എത്ര കാലാണ് മക്കളെ ആനയ്ക്കുള്ളത്? 4 കാലുണ്ടല്ലേ? കൂടുതലുണ്ട് കുറുമ്പക്കൊമ്പന് കൂച്ചുവിലങ്ങുണ്ടേ. ആന എന്താണ്? കുറച്ച് കുറുമ്പുള്ള ആനയാണല്ലേ? അപ്പൊ അതിന് വിലങ്ങിട്ട് കൊടുക്കും. എന്തിനാണ്? അത് ഓടിപ്പോവാതിരിക്കാനൊക്കെയാണല്ലേ? പിന്നെയോ കൂട്ടിൽ നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ. ആരാണ് അടുത്ത് നിൽക്കുന്നത്? ആനയെ നോക്കുന്ന ആളാണ് ആര്? പാപ്പാനല്ലേ? അത് ഒരു കുറുവടിയും കൊണ്ട് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നുണ്ടെന്ന് പറയാണ്. ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ. ആൾക്കാരിങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെ ആനയെ നോക്കുന്നുണ്ട്. ആനക്കൊമ്പനെ യാകപ്പാടെ കാണാനഴകുണ്ടേ. എന്താണ്? ആനക്കൊമ്പനെ കാണാൻ മൊത്തത്തില് നല്ല ഭംഗിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്താണ് ആനയെക്കുറിച്ച് ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ളതല്ലേ? ഇനി നോക്കൂ, എഴുതാം. കവിതയിലെ ആനയെക്കുറിച്ച് എഴുതാം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ആനയെക്കുറിച്ച് ഈ കവിതയിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ്. അപ്പൊ ടീച്ചർ ഇപ്പൊ പറഞ്ഞ എന്തൊക്കെയാണ്? ഈ കവിതയിലെ ആനയെ കണ്ടത് അമ്പലഗോപുര നടയിലാണ്. ആനയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആനയുടെ കൊമ്പുകൾ വളഞ്ഞതും മുൻവശം തുളഞ്ഞതുമാണ്. അതുപോലെ ആനയുടെ തുമ്പിക്കൈക്ക് മരച്ചില്ലകൾ ഒടിക്കാൻ കഴിയുന്നത്ര ശക്തിയുണ്ട്. അതുപോലെ കാറ്റിൽ ഇളകിയാടുന്ന ചേമ്പില പോലെ വലിയ രണ്ട് ചെവികളും ആനയ്ക്കുണ്ട്. ആനയുടെ കാലുകൾ കറുത്ത കരിങ്കൽ തൂണുകൾ പോലെയാണെന്ന് കവിതയിൽ പറയുന്നു. കൂടുതൽ കുറുമ്പുള്ളത് കൊണ്ട് ആനയുടെ കാലിൽ ചങ്ങലയിട്ടിട്ടുണ്ട്. ആനയുടെ അരികിലായി കുറുവടിയുമായി ഒരു പാപ്പാനും നിൽക്കുന്നുണ്ട്. ആനയെ കാണാൻ ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്. അവർ ആനയെ ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. മക്കള് എന്താ ഈ കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുള്ള ഒരു വെള്ള ബോക്സ് ഇല്ലേ, അവിടെ എഴുതി കൊടുക്കണം കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, വായിക്കാം. ഇത് വായിക്കാനുള്ളതാണ് കേട്ടോ. ഉത്സവത്തിന് ആനയില്ല എന്നാണ് കേട്ടത്. ആനയില്ലാത്ത ഉത്സവമോ? അത് ഉത്സവമാകില്ല. ഹരി പറഞ്ഞത് കേട്ടപ്പോൾ രാഗിയുടെ മറുപടി ഇതായിരുന്നു. അതെന്താ രാഗി, ആനയില്ലാതെയും ഉത്സവം നടത്തിക്കൂടെ? നടത്താം, പക്ഷെ ഉത്സവം കേമമാവണമെങ്കിൽ ആന വേണം. പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങലൊതുക്കിയ മുത്തുക്കുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ്. അതെ അതെ, നല്ല ചേലാണ്. പക്ഷെ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാകും രാഗി. അത് ശരിയാണ്. എന്നാലും ഉത്സവം കൊഴുപ്പിക്കാൻ ആന വേണ്ടേ?
ഹരിയും രാഗിയും കാത്തു കാത്തിരുന്ന ഉത്സവ ദിവസമെത്തി. എന്തൊരാൾ തിരക്കാണ് ഉത്സവപ്പറമ്പിൽ. പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല. വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. നിരനിരയായി പലതരം കച്ചവടങ്ങൾ. ഹരിയും രാഗിയും കാഴ്ചകൾ കണ്ട് ഉത്സവപ്പറമ്പിലൂടെ നടന്നു. ഹരി, നീയല്ലേ പറഞ്ഞത് ഇത്തവണ ആനയുണ്ടാവില്ല എന്ന്? അങ്ങോട്ട് നോക്ക്, കണ്ടില്ലേ കൊമ്പൻ നിൽക്കുന്നത്? രാഗി ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഹരി നോക്കി. ശരിയാണല്ലോ, വമ്പൻ ഒരു കൊമ്പൻ. അവർ കൊമ്പന്റെ അടുത്തേക്ക് ഓടി. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി, ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. ചെവി ആട്ടുന്നുണ്ട്. കൂടുതൽ സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. കൊമ്പനാനയല്ല, കൊമ്പനാനയുടെ രൂപം. നെറ്റിപ്പട്ടവും മുത്തുക്കുടയും എല്ലാമുണ്ട്. വണ്ടി ഉരുളുമ്പോൾ കൊമ്പനും മുന്നോട്ട് നീങ്ങും. എന്തായാലും നല്ല ചേലായിട്ടുണ്ട്. വണ്ടിച്ചക്രം പിടിപ്പിച്ച കൊമ്പനെ അവർക്ക് നല്ല ഇഷ്ടമായി. ഈ കൊമ്പനാന എത്ര നേരം റോഡിൽ നിന്നാലും കാലു പൊള്ളില്ല. ഹരി പറഞ്ഞത് കേട്ട് രാഗി ചിരിച്ചു. ഉത്സവപ്പറമ്പിലെ വേദിയിൽ ഉടൻ തന്നെ ഓട്ടൻതുള്ളൽ ആരംഭിക്കുന്നതാണ്. മൈക്കിലൂടെ അറിയിപ്പ് കേട്ട് അവർ അങ്ങോട്ട് നീങ്ങി. മുഖത്ത് ചായം തേച്ച തുള്ളൽക്കാരനെ കാണാൻ നല്ല ചന്തം. തുള്ളൽക്കാരന്റെ നേരം പോക്കുകൾ കേട്ട് ആളുകൾ പൊട്ടിച്ചിരിക്കുന്നു. അവർ ബലൂൺ കച്ചവടക്കാരന്റെ അടുത്തെത്തി. പലതരം ബലൂണുകൾ, നിറമുള്ളത്, വലുത്, ചെറുത്, നീണ്ടത്. ഒരു പമ്പ് കൊണ്ടാണ് ബലൂണിൽ കാറ്റ് നിറക്കുന്നത്. കാറ്റ് നിറച്ച ബലൂൺ കൈവിരലുകൾ കൊണ്ട് ഒന്ന് തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോഴേക്ക് അതിന്റെ രൂപം മാറുന്നു. ആനയും കുരങ്ങനും പൂച്ചയും ആപ്പിളും പന്തും അങ്ങനെ അങ്ങനെ പല രൂപത്തിലും പല തരത്തിലും പല നിറത്തിലും ബലൂണുകൾ. അവർ ബലൂണുകളും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. രാത്രിയിലെ ഉത്സവം കാണാൻ ഹരിയും രാഗിയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയാണ് പോയത്. തൊട്ടടുത്ത വീട്ടിലെ രഹ്നയും ഉമ്മയും ഒപ്പമുണ്ട്. രഹ്നയുടെ ഉപ്പ എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുള്ളതാണ്. ഈ കൊല്ലം ലീവ് കിട്ടിയില്ലത്രേ. ഉത്സവപ്പറമ്പിലെത്തിയപ്പോഴാണ് മേഘ്നയെയും ഡെയ്സിയെയും കണ്ടത്. നിറയെ കളർ ബൾബുകൾ, നക്ഷത്രങ്ങൾ താഴേക്കിറങ്ങി വന്നതുപോലെ. പകൽ കണ്ടതിനേക്കാൾ ചന്തമായിട്ടുണ്ട് ഉത്സവപ്പറമ്പ്, അല്ലേ ഹരി? കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു. എന്തിനെ കുറിച്ചുള്ള കഥയാണ് നമ്മളിപ്പോൾ വായിച്ചത്? ആ രണ്ട് കൂട്ടുകാരല്ലേ, ഹരിയും രാഗിയും ഉത്സവം കാണാനായിട്ട് ഉത്സവപ്പറമ്പിലേക്ക് പോയി. എന്നിട്ടോ അവിടെ എന്തെല്ലാം കാഴ്ചകളാണ് കണ്ടത്? ആനയെ കണ്ടു അല്ലേ? എന്നത് ശരിക്കുള്ള ആനയാണോ? അല്ല, ആനയുടെ രൂപം ഉണ്ടാക്കി വെച്ചതായിരുന്നു അല്ലേ? മക്കൾ ഉത്സവത്തിന് പോയാൽ ആനയൊക്കെ കാണാറില്ലേ? ആ, ഇത് പക്ഷേ ശരിക്കുള്ള ആനയല്ല അല്ലേ? ആ, ഉണ്ടാക്കി വെച്ച രൂപമാണ്. പിന്നെ എന്തെല്ലാം കണ്ടു? ഒരുപാട് കളർ ബലൂണുകൾ പല രൂപത്തിലല്ലേ? എന്തൊക്കെയാണ്? ആനയുടെ, പൂച്ചയുടെ, ആപ്പിള്, പന്ത്, അങ്ങനെ പല നിറത്തിലുള്ള ബലൂണ് കണ്ടു.
പിന്നെ എന്തെല്ലാം കണ്ടു? ഓട്ടൻ തുള്ളൽ കണ്ടു. അതുപോലെ തന്നെ എന്താണ്, നല്ല മിന്നി തിളങ്ങുന്ന ബൾബുകൾ കണ്ടല്ലേ? അതെങ്ങനെ ഉണ്ടായിരുന്നു? ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന നക്ഷത്രങ്ങൾ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ എന്താണ് രാഗിയും ഹരിയും കണ്ടു. മക്കളും ഇതുപോലെ ഉത്സവത്തിനൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ടില്ലേ? ഇനി നമുക്കൊരു പാട്ട് പാടിയാലോ? എന്ത് പാട്ടാണെന്നറിയോ? തുള്ളൽ പാട്ട്. ആരാണ് എഴുതിയത്? കുഞ്ചൻ നമ്പ്യാരാണ് എഴുതിയിട്ടുള്ളത്. നമുക്ക് പാടി നോക്കാം. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൂക്കിതു പല ജനമപ്പോൾ. മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലർ അവിടെയൊളിച്ചു. കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവും അങ്ങു തുടങ്ങി. രസമുണ്ടല്ലേ കേൾക്കാന്? തുള്ളൽ പാട്ട് ഈ ഒരു ഈണത്തിലാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഈ ഒരു തുള്ളൽ പാട്ടിൽ പറഞ്ഞിട്ടുള്ളതെന്നറിയോ? ഭീരുക്കളായ കുറച്ച് മനുഷ്യരുടെ പെരുമാറ്റത്തെ തമാശ രൂപയിൽ എഴുതിയിട്ടുള്ള ഒരു പാട്ടാണ് കേട്ടോ ഇത്. ഭീമനെ കാണുന്ന സമയത്ത് പേടി കൊണ്ട് ചിലര് വെള്ളത്തിലേക്ക് ഒളിച്ചു. അതുപോലെ തന്നെ ചിലരെന്താണ് വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൂക്കിയത് പല ജനമപ്പോൾ എന്ന് വെച്ചാല് വള്ളിക്കെട്ടുകൾക്കുള്ളിൽ കാട്ടിൽ ചെറിയ പൊന്തക്കാട് പോലെയുള്ള വള്ളിക്കെട്ടുകൾക്കുള്ളിൽ ഒളിച്ചു. ചിലര് മണ്ണിൽ കുഴി ഉണ്ടാക്കിയിട്ട് അവിടെ ഒളിച്ചു. ചിലരെന്താണ് കണ്ണുമടച്ചിട്ട് പുതച്ച് കിടന്ന് അങ്ങോട്ട് ഉറക്കം തുടങ്ങി. അതൊക്കെയാണ് കേട്ടോ ഈ ഒരു തുള്ളൽപ്പാട്ടിൽ പറയുന്നത്. ഇനി അടുത്തത് നോക്കൂ, ഉത്സവ പിറ്റേന്ന്. അപ്പൊ എന്താണ്, ഉത്സവമൊക്കെ കഴിഞ്ഞു അല്ലേ? ഉത്സവത്തിന്റെ പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ് ഇനി പറയുന്നത്. സ്കൂളിൽ പോകുന്ന വഴി അവർ ഉത്സവപ്പറമ്പിലേക്ക് നോക്കി. ആളും ആരവവുമില്ല. പറമ്പ് മുഴുവൻ അലങ്കോലമായി കിടക്കുന്നു. പ്ലാസ്റ്റിക് കവറുകളും വർണ്ണക്കടലാസുകളും ചിതറിക്കിടക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്ന ബോർഡിനു മുന്നിൽ അവർ നിന്നു. ചൂലും കുട്ടയുമായി ഒരു സംഘം ആളുകൾ വന്ന് അവിടമാകെ വൃത്തിയാക്കി തുടങ്ങി. പ്രത്യേകം തയ്യാറാക്കിയ കുട്ടകളിൽ അവർ മാലിന്യങ്ങളിട്ടു. എത്ര വേഗമാണ് ഉത്സവപ്പറമ്പ് വൃത്തിയായത്. എന്താ പറയുന്നത്? ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയായിരുന്നു ഉത്സവപ്പറമ്പ്? ഒരുപാട് മാലിന്യങ്ങളല്ലേ? പ്ലാസ്റ്റിക്കിന്റെ കവറും വർണ്ണക്കടലാസും അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ടാവും. കണ്ടിട്ടുണ്ടോ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടുള്ള പറമ്പ് പിറ്റേ ദിവസം കണ്ടാലറിയാം ഒരുപാട് അവിടെ മാലിന്യങ്ങൾ ഉണ്ടാവും അല്ലേ? കുടിച്ചതും തിന്നതും അതുപോലെ തന്നെ വലിച്ചെറിഞ്ഞ ഒരുപാട് മാലിന്യങ്ങൾ ഉണ്ടായിരിക്കും. ആകെ അലങ്കോലമായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതെന്താണ് അവര് നോക്കുമ്പോൾ കുട്ടികൾ നടന്നു പോകുമ്പോ എന്താ കാണുന്നത്? അവിടെ ഒരുപാട് ആൾക്കാർ ചൂലും കുട്ടയുമായൊക്കെ വന്ന് വൃത്തിയാക്കി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉത്സവപ്പറമ്പ് എന്താണ് നല്ല വൃത്തിയാക്കി എടുത്തെന്നാണ് പറയുന്നത്.
ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഇതെന്താണ്? മാലിന്യങ്ങളൊന്നും ഇനി എവിടെയും നിക്ഷേപിക്കില്ല എന്നും എന്താണ് എപ്പോഴും ചുറ്റുപാടും നമ്മുടെ നാടുമൊക്കെ എന്താണ് വൃത്തിയായി സൂക്ഷിച്ചു കൊള്ളാം എന്നുള്ളതിൻ്റെ ഒരു പ്രതിജ്ഞയാണ്. ആ മക്കളും ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. എവിടെയും മാലിന്യങ്ങളൊന്നും തള്ളരുത്. എപ്പോഴും നമ്മുടെ ചുറ്റുപാടും എന്താ പറയുക നമ്മുടെ നാടൊക്കെ എപ്പോഴും എന്താണ് വീടിൻ്റെ പരിസരമൊക്കെ എപ്പോഴും മാലിന്യ വിമുക്തമാക്കണം. അതായത് പരിസരങ്ങളിൽ ചപ്പുചവറുകളും മാലിന്യങ്ങളും ഒന്നും നിക്ഷേപിക്കരുത്. എപ്പോഴും വൃത്തിയായിരുന്നാൽ എന്താണ് നമ്മുടെ ചുറ്റുപാടിൽ നല്ല അന്തരീക്ഷവും അതുപോലെ തന്നെ അസുഖങ്ങളൊന്നും പകരില്ല. എപ്പോഴും കാണാനും വൃത്തിയായിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രതിജ്ഞയാണ് കേട്ടോ ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാഠം മക്കൾക്ക് ഇഷ്ടമായോ? ഇത്രയാണ് കേട്ടോ ഈ ഒരു പാഠഭാഗത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ പ്രവർത്തന ബുക്കിലാണ് വരുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്തു നോക്കണം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പെട്ടെന്ന് കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.